ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമുക്ക് ഫെനലോസിസിൻ്റെ 10 കളർ പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ പ്ലാന്റുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫെനലോസിസിൻ്റെ സീഡ്ലിങ്സുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ചെറിയ നെറ്റ് പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. വെറൈറ്റി അനുസരിച്ച് പ്ലാന്റിന് വലിപ്പ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ കൊടുക്കുന്നത് 5 കളർ കോംബോ ആയിട്ടും 10 കളർ കോംബോ ആയിട്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. 5 കളറിൻ്റെ കോംബോയ്ക്ക് 1300 രൂപയും 10 കളറിൻ്റെ കോംബോയ്ക്ക് 2600 രൂപയുമാണ് അതിൻ്റെ വില വരുന്നത്. അല്ലാതെ നമ്മൾ ഒരു പ്ലാന്റായിട്ടങ്ങനെ എടുക്കുകയാണെങ്കിൽ അത് 270 രൂപയായിരിക്കും നമ്മൾ ഒരു പ്ലാന്റിന് എടുക്കുന്നത്. ഇനി 10 കളർ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുകയാണ്, കണ്ടോളൂ. ഇതാണ് ഫസ്റ്റ് ചെടിയുടെ ഫ്ലവറ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ചെടിയുടെ ഫ്ലവറ്. മൂന്ന് ഇതാണ്. നാലാമത്തത് നമ്മുടെ ഈ കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. 5 ഈ പൂവാണ്. 6 നല്ല ഭംഗിയുള്ള പൂക്കളാണ് എല്ലാത്തിലും ഉണ്ടാകുന്നത്. ആറാമത്തെ ഇതാണ്. ഏഴാമത്തെ ചെടി ഇതാണ്. എട്ടാമത്തത് എന്തുണ്ട് ഈ നല്ല ഭംഗിയുള്ള ഈ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പിന്നെ ഒൻപതാമത്തത് കണ്ടോളൂ, ഇതും നല്ല ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള സൂപ്പർ ഫ്ലവറുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്ലാന്റുകൾ ഒന്നുകൂടെ നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റുകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. ചെടികൾ വാങ്ങിക്കഴിഞ്ഞിട്ട് അയ്യോ ഇത് ചെറുതായി പോയല്ലോ എന്നൊന്നും പരാതി പറയരുത്. കാരണം നിങ്ങൾ പ്ലാന്റുകൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എൻ്റെ വാട്സപ്പിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ഇട്ടാൽ മതി. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസുകൾ. അപ്പം ഈ ഫെനലോസിസിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് വളർച്ചയൊന്നും ഇതിന് വേണ്ട ഫ്ലവർ ഇടാനായിട്ട്. പിന്നെ അതിന് നമ്മൾ നല്ല രീതിയിൽ പോട്ട് ചെയ്തതിന് ശേഷം അത് നല്ല ഫെർട്ടിലൈസർ ഫ്ലവറിങ്ങിനുള്ളതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഉടനെ തന്നെ അതിന് ഫ്ലവർ ഉണ്ടാകുമെന്നൊക്കെ അറിയാം. കാരണം ഒരുപാട് വലിയ വളർച്ചയൊന്നിനും ഉണ്ടാവത്തില്ലല്ലോ ഫ്ലവർ ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾ നോക്കി ചെടികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മുടെ വാട്സപ്പിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ചെടികളൊക്കെ കണ്ടല്ലോ, അതിൻ്റെ ഫ്ലവറൊക്കെ നോക്കിയിട്ട് 5 കളർ വേണ്ടുന്നവർക്ക് 5 കളറും നിങ്ങൾക്ക് വാങ്ങാം. അതല്ല 10 കളർ വേണമെന്നുണ്ടെങ്കിൽ 10 കളറ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ thank you.